Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവരും ഒന്നാം തീയതിയൊക്കെ ആയിട്ട് എന്ത് പറയുന്നു? ഞാൻ കുശാലായിട്ട് അമ്പലത്തിലൊക്കെ രാവിലെ പോയി അടിച്ചു പൊളിച്ചു. നിങ്ങൾ വ്ലോഗൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ? ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് ചെറിയൊരു ആ, പണിയൊക്കെ കിട്ടി. ചെറിയൊരു വയ്യാഴികയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് എത്രമാത്രം വോൾട്ടേജ് ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും പറ്റിയ രീതിയിൽ ചെറുതായിട്ട് ഞാൻ ഒരു കണക്ഷൻ കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഒരു ഹാപ്പി വീഡിയോ ആണ് കേട്ടോ. കാര്യം ഞാൻ തൃശ്ശൂർ വീട്ടിൽ വെച്ച് നിന്നപ്പോ തന്നെ അമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ കുറെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ് തന്നത് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ ജ്യോതി ആന്റിയും ബ്രില്യ മോളും ബ്രിയാൻ മോളും അങ്കിളും ഒക്കെയാണ് ഗിഫ്റ്റ് തന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ അവരോട് നല്ല എന്താ പറയാ ഒരുപാട് സ്നേഹവും അതുപോണക്ക് thank you so much. കാര്യം എന്താണെന്ന് വെച്ചാൽ വിദേശത്തുനിന്ന് നമുക്ക് വേണ്ടി ഒരു സാധനം അവര് അവരുടെ ലഗേജുകൾ കുറച്ച് നമുക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണല്ലേ.
പിന്നെ
അപ്പം നമ്മളെ അവരുടെ ഫാമിലിയിലെ ഒരു അംഗത്തിനെ പോണൊക്കെ കണ്ട് നമുക്കതിപ്പോ ഒരു കുഞ്ഞു സാധനമായാലും അത് ഭയങ്കര വലിയ കാര്യമാണ്. പക്ഷെ അമ്മ എനിക്ക് ഫോട്ടോസ് ഇട്ടു തന്നു. ഞാൻ നേരിട്ട് സംഭവം ഇതുവരെ കണ്ടിട്ടില്ല. അമ്മ എനിക്ക് ഫോട്ടോസ് ഇട്ട് തന്നപ്പോ ഞാൻ എന്റെ കണ്ണ് തള്ളിപ്പോ ഇത്രയും സാധനങ്ങളോ അമ്മേ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു കേട്ടോ. കാര്യം ചിലപ്പോ നമ്മളാണ് അങ്ങനെ നിൽക്കുന്നത് നമുക്ക് അത്രത്തോളം പറ്റുമെന്നൊന്നും എനിക്കറിയില്ല അല്ലെ.
പിന്നെ
വേറൊരാൾക്ക് കൊണ്ട് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിന് കൊണ്ട് കൊടുക്കുക എനിക്കറിയില്ല കേട്ടോ പറ്റുമെന്നൊക്കെ. പക്ഷെ ആന്റിയൊക്കെ അങ്ങനെ ചെയ്തപ്പോ എനിക്ക് ഒരുപാട് സന്തോഷം, ആ, ഒരുപാട് സന്തോഷം അതെനിക്ക് പറയാനുള്ളൂ. അപ്പൊ കൂടുതലായിട്ടൊന്നും പറയാനില്ല. വോൾട്ടേജ് ഇച്ചിരി കുറവാണെങ്കിലും നല്ല നല്ല രീതിയിൽ നമുക്ക് പക്ക പക്കയായിട്ട് നമ്മൾ എന്തായാലും വീഡിയോക്കകത്ത് നിന്നേ പറ്റുള്ളൂ.
പക്ക പക്കയായിട്ട് നമ്മൾ എടുക്കുന്നത്.
ഇത് കഴിയുമ്പോ ഞാൻ വല്ല കഞ്ഞിയുണ്ടോ അമ്മേ എന്ന് ചോദിച്ചാൽ അവിടെ ഇവിടെ പോയി കിടക്കും. അപ്പൊ എന്തായാലും വീഡിയോക്കകത്തോട്ട് പോവാം.
ഗിഫ്റ്റിന്റെ കാര്യം വരുമ്പോ ആള് ഹാജറാണ്. ജാനിക്കുട്ടി എവിടെ? ഹാജർ സാർ.
മറ്റേ ഇത് ഞാൻ മറ്റേ സിനിമയ്ക്കകത്ത് ഒരു കല്യാണിക്കുട്ടിയുടെ മറ്റേ ആന കല്യാണിക്കുട്ടിയായിട്ടൊരു ആ സെറ്റപ്പ് ആട്ടോ.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ആ ആ ആ ആ ആ ആ ആ, ആ.
എന്തായാലും ഗിഫ്റ്റ് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട് ജാനിക്കുട്ടി. ആ ഒരു സെറ്റപ്പാണ്. രണ്ട് ഗിഫ്റ്റ് സിന്ധോമ്മ പൊട്ടിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടേച്ചു പോയോ.
ബാ.
അവിടെ ഇരിക്കും.
എന്റെ പൊന്നെ, അതെന്നാ സംഭവം?
എന്നിട്ട് ശാനാണത്
ഇതാരാ തന്നെന്നറിയോ?
റേസിംഗ് കാറോ?
കാറ് എന്നിട്ട്
ആ
നമുക്കിവിടെ വോൾട്ടേജിന്റെ പ്രശ്നമുണ്ട്.
കാറാ
അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, വെട്ടം കുഴപ്പമില്ല, എടുത്തോ.
വെട്ടക്കുറവുണ്ടാവില്ല.
ഇതാരാ തന്നെന്നറിയോ?
അത് ബ്ലൂ ആണോ റെഡ്?
ഇത് ജ്യോതിയമ്മേ ചേച്ചിമാരും ആ ആരൊക്കെയാ തന്നെ?
എങ്കിലും
ആ അങ്കിളും ഒക്കെ തന്നാണേ.
ജ്യോതിയമ്മയും ചേച്ചിമാരും.
ഞങ്ങൾ ഈ വണ്ടിയിൽ എന്തായാലും ഇതിന്റെ പുറത്ത് കയറി.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര വലിയൊരു ചുമലക്കാർ അത് ഉണ്ടല്ലോ.
അതിവിടെ ഉണ്ട്,
അതിവിടെ ഉണ്ട്,
ആ ഒരു
ഉണ്ട്, ഒരു
അവിടെ ഉണ്ട്.
കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല.
റിമോട്ട് കാർ അല്ലാഞ്ഞുകൊണ്ട് അതിന് ഒരു കുഴപ്പമില്ല, നല്ലായിരുന്നു.
ആ ഇല്ല.
പക്ഷെ റിമോട്ട് കാർ അല്ലെന്നെങ്ങാണ്ട് ഇവളന്ന് പൊട്ടിച്ചപ്പോ ഞാൻ പറയും എന്ത് ചെയ്തു, അതിന് ഓർത്തിരുന്നിട്ട് ഈ വർഷം റിമോട്ട് കാർ മേടിച്ചിട്ടുണ്ട്. ഒന്നും പറയണ്ട.
അയ്യോടാ,
അടുത്ത ഒരു സാധനം കൂടെ ഉണ്ട്. ഈ സാധനം നിങ്ങളെല്ലാവരും
അങ്കനവാടിയിൽ പോകണ്ടേ, അങ്കനവാടിയിൽ പോകണ്ടേ,
എന്നിട്ട് സാധനം ആനക്കുട്ടിയോ?
ആന കുഞ്ഞന്.
ആ അപ്പഴേ ഞാനിവിടെ ഇരുന്ന് എൻ്റെ അടുക്കള ഒരു സംഭവം.
സ്റ്റവ് വെച്ചേക്കുവാ, നിങ്ങൾ നോക്കേ.
ആണോ? എന്നാ okay.
Bye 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 the bye.
Bye bye.
അപ്പൊ ആ വീഡിയോ നിങ്ങൾ കണ്ടാണല്ലേ. അത് കഴിഞ്ഞ് വോൾട്ടേജ് വേരിയേഷൻ ഒക്കെ വന്നപ്പോ ഞാൻ വിചാരിച്ചു ലൈറ്റിന്റെ മൂട്ടിൽ തന്നെ ഇരുന്ന് വീഡിയോ എടുക്കാന്ന്. അപ്പൊ ആ രണ്ട് ഗിഫ്റ്റ് ഞാൻ ഓൾറെഡി ജാനയുടെ കൊടുക്കുക. കാര്യം അവളത് കണ്ട് എന്നാലും എക്സ്പ്രഷൻ കുറവൊന്നുമില്ല കേട്ടോ.
തൃപ്പതി ആവട്ടെ.
പാർക്കിൽ പോകുമ്പോ ജ്യൂസൊക്കെ ഇട്ടോണ്ട് പോകാനാണ് കൊച്ചിന് ബിസ്ക്കറ്റും ജ്യൂസും ഒക്കെ.
ഇതാ
ആ അംഗൻവാടി പോകുമ്പോ മേടിക്കാൻ പറ്റും.
ഇത് ബാഗാണ്, ബാഗ്.
ആ ബാഗെന്നോട് പറഞ്ഞു എടുത്തപ്പോഴേ.
എന്റെ ദൈവമേ, ആനക്കുട്ടിയുടെ ബാഗ്.
വെള്ളം കൊണ്ടുപോവാ, ടിഫൻ കൊണ്ടുപോവാ,
ആ
അതെ,
വേണ്ടി വന്ന അച്ഛനെ അതിൽ കയറ്റിയിരുത്താം.
കാർക്കൊണ്ട് പോവാത്ത നാളെ കാർക്കൊണ്ട്
എവിടെയാ?
അമ്പലത്തില്.
അമ്പലത്തിൽ കാറും കൊണ്ടാണോ പോന്നേ? എന്നാ കൊണ്ടുപോക്കാം കേട്ടോ. റിമോട്ട് കാറുണ്ട്, ഇനി എന്നാ വേണം? ഇതൊക്കെ ജാനിയുടെ സെക്ഷൻ, അതൊന്നും എനിക്ക് വലിയ മീച്ചമില്ല. എന്റെ സെക്ഷനാണ് എനിക്ക് താല്പര്യം.
അത് എന്താണ്?
ഇതിനകത്ത് ഇതിനകത്ത് എന്താണ്ടൊക്കെ ഉണ്ടല്ലോ. ഇത് ഇതെന്തിട്ടാ മേ? യോ, ഇത് ഇതൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ മേ?
ഏത്?
ചോക്ലേറ്റ് ഒക്കെയാണെന്ന് തോന്നുന്നുണ്ട്.
ആ
ഇത് എന്തോ എന്തോ ബിസ്ക്കറ്റ് കവറും കൊണ്ടാണ് കേട്ടോ ഇത്.
ബിസ്ക്കറ്റോ?
ആ അതെന്നാ ബിസ്ക്കറ്റാ അത്.
ആ, കോഫിയുടെ കൂടെ കഴിക്കുന്ന
ആ ഇതൊക്കെ കോഫിയുടെ കൂടെ കഴിക്കുന്ന ബിസ്ക്കറ്റുകളാന്ന് പറഞ്ഞേ.
ആ
ബിസ്ക്കറ്റ്. ഇത് സിന്ധുമ്മയുടെ വ്ലോഗിൽ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ബിസ്ക്കറ്റുകള്
ഇത് ഞങ്ങളുടേത് ഞങ്ങൾ തിന്ന്, ഇത് നിങ്ങളുടേത്.
അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ വെച്ചില്ല, ഞങ്ങള് കണക്ക് പറഞ്ഞു മേടിക്കും.
ആ
ആന്റി ആന്റി പോകുന്നതിന് മുമ്പ് അന്ന് ഒരു ഉച്ച കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചു. വിച്ചുവിന്റെ ഫോണിലോട്ടാ വിളിച്ചതെന്ന് തോന്നുന്നു അല്ലേ?
ഓ എന്റെ വിളിക്ക്.
ആന്റി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അമ്മൂസ മോനെ ഞാൻ കുറച്ച് സാധനങ്ങൾ അവിടെ സിന്ധുമ്മയുടെ ഏൽപ്പിച്ചിട്ടുണ്ട്, കയ്യോടെ മേടിച്ചോളെന്ന് പറഞ്ഞു കേട്ടോ.
ആ
ആ ഞാനുണ്ടല്ലോ വന്നേ അന്ന് കൊടുക്കാനായിട്ട് ഞാൻ ഇവര് വന്നത് അറിഞ്ഞില്ല. ഓർക്കപ്പുറത്തല്ലേ ഇവര് വന്നത്. അപ്പൊ അന്ന് പറ്റിയില്ല. പിന്നെ ആ ഇവര് വന്നതിന്റെ ആ തർപ്പും കാര്യങ്ങളായിട്ട് പോയി. പിറ്റേ ദിവസമായപ്പോ എനിക്ക് പനി പിടിച്ചു അല്ലേ.
ഉം, അതെ അതെ, പനി പിടിച്ചു.
പനി പിടിച്ച് രണ്ടു മൂന്ന് ദിവസം ഒരു വേറെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി.
പിന്നെ ആവശ്യതയായിരുന്നു.
അല്ല പിറ്റേ ദിവസം നമ്മള് കുട്ടിക്കാനത്തിന് പോയി.
കുട്ടിക്കാരനോ
കുട്ടിക്കാനത്തിന് പോയതിന്റെ കൈ നിറച്ച് ഗിഫ്റ്റ് കിട്ടി. അപ്പൊ പിന്നെ ഗിഫ്റ്റ് വീഡിയോ ആണല്ലോ എന്ന് ഓർത്തു. അത് കഴിഞ്ഞപ്പോ എനിക്ക് പനി പിടിച്ചു.
പിന്നെ ഒരു ദിവസം ഡിലേ ആക്കിയിട്ട് ഇതിടാന്ന് വിചാരിച്ചു. കാര്യം കണ്ടിന്യൂ ആയിട്ട് ഗിഫ്റ്റ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹമില്ലാത്തവർക്ക് ചിലപ്പോ എന്തെങ്കിലും വിഷമമൊക്കെ വന്നാലോ, അതുകൊണ്ട് ഞങ്ങളങ്ങ് മാറ്റി.
ആ അത് തന്നെയാണ് ഞാൻ വിചാരിച്ചു. ഒന്നാം തീയതി ഓഗസ്റ്റ് ഒന്നാം തീയതി അപ്പൊ അമ്മുവിന്റെ ജന്മമാസമാണ്, മനസ്സങ്ങ് നിറഞ്ഞോട്ടെ എന്ന് കരുതിക്കൊണ്ട് എടുത്ത കേട്ടോ.
അതെ,
Thank you mummy. അപ്പൊ ഞാൻ ഇനി ഇനി ഇനിയുള്ളത് എടുക്കട്ടെ.
ഈ ഈ ഒരു മിഠായി എന്ന് പറയുന്നുണ്ടല്ലോ,
എനിക്കത് ഭയങ്കരമായിട്ട്
ആ അത് നിങ്ങക്ക്
ആ നല്ല
ഇഷ്ടപ്പെട്ടു.
തന്നില്ലായിരുന്നോ?
കുനാഫയുടെ മോഡൽ സാധനമാണ് കണ്ട അല്ലേ?
സൂപ്പറാ സാധനം കേട്ടോ.
ആ ഇപ്പൊ പുതിയൊരു ചോക്ലേറ്റ് ഇറങ്ങിയിട്ടുണ്ട് ദുബായിൽ, മറ്റേ പിസ്ത ഉള്ളിലൊക്കെ ആയിട്ട് ആ വലിച്ചെടുക്കുന്നത്.
ആ ഉള്ളിൽ പീസ് ഇങ്ങനെ വലിച്ചെടുക്കുന്ന അകത്ത് ഇങ്ങനെ
ആ ഏകദേശം അങ്ങനെ സംഭവം.
ആ ആ ഒരു ടൈപ്പ് പോലത്തെ സാധനമാണ് കേട്ടോ ഇതും.
ആ അങ്ങനെ കണ്ട അതിന് പേര് പറഞ്ഞേ.
ആ
ആണോ?
ആ
ആ, അതിന് ചെറുതാന്ന് തോന്നുന്നുണ്ട് ഇത്. അങ്ങനത്തെ ഒരു ടേസ്റ്റ് അല്ല, ടേസ്റ്റ് ഉള്ള സംഭവം ഞാനും കണ്ടായിരുന്നു.
ഇത് ചോക്ലേറ്റ് വേഫ് വേഫറാണ്, ബെൽജിയം.
ആ ഇനിയുണ്ട് ചൂനയ്ക്ക്.
ഇനിയുണ്ട് ജാനിക്ക് ഗിഫ്റ്റ്.
അയ്യോ, കൊച്ചിന്റെ പോകാൻ പൈസ കിട്ടുന്നുണ്ടോ?
എന്റെ അമ്മേ,
ഇല്ല,
ഉവ്വ്.
ഇതെന്നാടാ കുടുക്ക കൈയൊക്കെ വെച്ച് ജാനിക്കത് വലുതല്ലേ അമ്മേ?
ഇച്ചിരി വലുതായിരിക്കും.
വലുതാ കേട്ടോ, കുറച്ചും കൂടെ അവള് വലുതാവണം ഇത് ഇടണമെങ്കില്.
താനി കോട്ടനാ നെറ്റിൻ്റെതൊക്കെ മേടിച്ച് തന്ന ഇടിയിൽ നടക്കിയല്ല കളയും എന്നൊക്കെ വിചാരിച്ച് കോട്ടന്റെ
പൂജാളയുടെ ഒക്കെ ആ ഒരു പ്രായത്തിന് അവൾ ആ ഒരു പ്രായം എത്തണം എന്ന് തോന്നുന്നുണ്ട് അല്ലെ?
എത്രയാണെന്ന് തോന്നുന്നു. ഇച്ചിരി വലുതാ അല്ലേ?
കല്ലിന്റെ ഒക്കെ അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർ.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, സൂപ്പറായി.
എന്നാ പിന്നെ
ഇങ്ങനത്തെ ഒരു കളറ് അവൾക്കില്ല അല്ലെ?
ഇല്ല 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 കേട്ടോ.
ഇത് പിസ്താഗ്നി.
ആ മിസ്താങ്കിനിയാ.
എന്നിട്ട് ആ എന്നിട്ട് ഇതിന്റെ തന്നെ തപ്പി കൊറേ കടകളിൽ പോയ അവക്ക് എടുക്കാൻ വേണ്ടിട്ട്, ബ്രിയാൻ എടുക്കാൻ വേണ്ടിട്ട്.
ആ ആ ആ ആ
എന്നിട്ട് കിട്ടിയില്ല. ഇതിന്റെയൊക്കെ സ്മെല്ലാ എനിക്കിഷ്ടം.
സൂപ്പറാട്ടോ. അയ്യോ കൊടുക്കമ്മ, സൂപ്പർ കേട്ടോ.
അയ്യോ,
ഓ എന്തിട്ടാ ജ്യോതി ആന്റി ഞാൻ പറയാ, ഒരുപാട് സന്തോഷം. നിക്കടാ നിക്കടാ, ഇതവിടെ വെക്കട്ടെ. ഓരോന്നോരോന്ന് എടുക്കുന്ന മടക്കി മടക്കിയുടെ കുഞ്ഞിത് മടക്കി മടക്കി തന്നെ അങ്ങ് വെക്കാം കേട്ടോ.
നെക്സ്റ്റ് വൺ
നെക്സ്റ്റ് വൺ ജാനിക്കുട്ടിയുടെ തന്നെയാണ്.
ബുഷ. ഒമ്മേ,
എന്തോരം ഉഷ കുഞ്ഞിന് കിട്ടിയേക്ക് നീ കഴിഞ്ഞ ദിവസങ്ങളായിട്ട്.
എന്തോരം കിട്ടിയാലും അതിന് മതിയാവും ചേട്ടാ.
അതെ അതെ അതെ,
അത് തല വെക്കത്തില്ലല്ലോ വിഷയം.
ആ തലയിൽ വെക്കില്ല, പക്ഷെ കുന്ത് നടക്കാനാണ് അവൾക്കിഷ്ടം.
ഇതെന്റെ അല്ലേ അമ്മേ?
അതൊരു വെറൈറ്റി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വെറൈറ്റി. ആ ഇവിടെ കണ്ട് കെട്ടും, വണ്ണത്തിനനുസരിച്ച് കെട്ടാ ഇവിടെ.
വെറൈറ്റി. ആ ആണോ?
ആ ഫ്രണ്ടില് ടൈറ്റ് ചെയ്യാനായിട്ടുള്ളതുണ്ട്.
ആ
വാവ്, ഇതൊരു വെറൈറ്റി ഡ്രസ് ആയി പോയല്ലോ.
ഇട്ട് കാണിച്ചാ മതി.
ഇട്ട് കാണിക്കാട്ടോ ഞാൻ ഗൈസ്. ഇതങ്ങ് നല്ല ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ. നീ ഇട്ട് കാണിക്കാതെ എനിക്കിഷ്ടപ്പെട്ടു. സൂപ്പർ സൂപ്പർ ആണോ? ആണോ? ഇത് അമ്മയുടെയാണ്. അത് ആള് വലിയ മൈൻഡ് ഇല്ലാണ്ട് നിൽക്കുന്നത്.
No, no.
No no.
No no.
നീ ഇല്ല.
അടുത്തത് വെച്ചുണ്ട്.
അതെ ആ അതെ അതെ, അത് അവിടെ തൊടാണ്ട് ഉരിയാടാണ്ട് അവിടെ വെച്ചേക്ക്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്നോട് സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്, വിച്ചു വിച്ചുവിനും കൂടെ ഞാൻ അയച്ചിട്ടുണ്ടെന്ന്. അത് ഏ ഇല്ലേ പറഞ്ഞു.
അത് ഞാൻ കേട്ടില്ലല്ലോ വിച്ചു. സൂപ്പർ ബനിയൻ കേട്ടോ. ഇവിടെ ഇവിടെ വെറൈറ്റി ആയിട്ട് എന്തോ
ഒരു ബ്ലൂവും വൈറ്റും
കാണാൻ സൂപ്പർ അല്ലേ കുഞ്ഞ? ബ്ലൂവും നേവി ബ്ലൂവും വൈറ്റും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു ബനിയൻ കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
കോളടിച്ചു അച്ഛൻ്റെ
പിന്നെ അടുത്തത് ഇത് പിന്നെ ചീത്തയായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു.
ചോക്ലേറ്റുകളോ അമ്പത് പൈസ കവർ ഇട്ട് ആശറുവോ.
ചോക്ലേറ്റുകളുടെ മേളമാണ് കാഴ്ച.
പിന്നെ അടുത്തത്
ഇതെല്ലാം അറ്റത്തുനിന്നാരോ പൊട്ടിച്ചല്ലോ ഞങ്ങളുടെ സാധനങ്ങള്.
ഈ
ഏ
ആരോട് ചോദിച്ചിട്ടാ പൊട്ടിച്ചേ?
അല്ല, അതെന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ പാക്കറ്റിലെ കഴിഞ്ഞു. അപ്പൊ നിങ്ങളുടെ പാക്കറ്റിൽ നിന്ന് ചെറുതായിട്ട് ഞാനൊന്ന് എടുക്കാൻ തുടങ്ങി. എന്നാന്ന് ചോദിച്ചാൽ ജ്യോതി എന്നോട് പറഞ്ഞു, സിന്ധുവേ സിന്ധുവേ തൊഴിലുറപ്പിന് പോവാ, പപ്പ പണിക്കും പോവാ, അന്നേരം ഒരു കാര്യം ചെയ്യണം, രാ ആരോഗ്യം വേണം, രാവിലെ എന്നും രണ്ട് മൂന്ന് ബദാമും രണ്ട് മൂന്ന് ഇതെന്നാ ഈന്തപ്പഴവും കഴിച്ചേക്കണം എന്ന് പറഞ്ഞു.
ആരോഗ്യം വേണം. ഈന്തപ്പഴം
അങ്ങനെ ഞങ്ങൾ ഡെയിലി കഴിച്ചപ്പോ ഞങ്ങളുടെ രണ്ട് മറ്റേ രണ്ട്
എലി കരണ്ടാവണം സൈഡിൽ തോണ്ടി.
പക്ഷെ വേണ്ടാട്ടാ, ഇനി അങ്ങനത്തെ പ്രോട്ടീൻ ഒന്നും വേണ്ട, ഇനി വേണ്ട.
അല്ല അങ്ങനെ
എന്തായാലും തോണ്ടിയപ്പോ വൃത്തിക്കാട്ടോ തോണ്ടിയേക്കുന്നേ. കറക്റ്റ് അറുത്ത് മുറിച്ചെടുത്തേക്ക് പോകാ.
ആ അപ്പൊ ഞങ്ങള് രണ്ട് ഞങ്ങളുടെ പാക്കറ്റ് തീർന്നപ്പോ നിങ്ങളുടെ പാക്കറ്റിലോട്ട് തൊപ്പം.
ഓ സൂപ്പർ കേട്ടോ. ഇത് അവിടെ തന്നെ വെച്ചോ അമ്മ, ഞാൻ അവിടെ ഇടയ്ക്കിട്ട് തോണ്ടിക്കോളാം.
ഇത് നല്ല നെയ്യൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ഇന്നപ്പോഴത്തേന് സൂപ്പറാ കിട്ടു.
ആ ഇത് ഇത് അമ്മ ഓൾറെഡി നമ്മളെന്നോ കാണിച്ചതല്ലായിരുന്നോ?
ആ ഓക്കെ. ആ അതെ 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 അതെ.
ആ അത് അതൊരു സാരിയാട്ടോ, അത് വേറെയാണേ.
ആ അത് വേറെ അത് വേറെ.
അത്
ആ കവറിനകത്തോട്ട് ഞാൻ നിങ്ങളുടെ എല്ലാം കൂടെ പെറുക്കിയിട്ട് വെച്ചതാ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രോ സാധനങ്ങളാണ് ജ്യോതിയാന്റെ ഒക്കെ ഗിഫ്റ്റ് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് തന്നത് കേട്ടോ.
ഉം.
ഇത്രോ സാധനം അല്ലേ?
എൻ- അതേന്നെ ഞാൻ ഒത്തിരി വഴക്ക് പറഞ്ഞു, എന്നതാടി കൊച്ചേ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
അയ്യോ എന്തോരം പൈസയുടെ.
പക്ഷെ സമ്മതിക്കില്ല. ആ പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ തരണം കൊടുക്കണം അതൊക്കെ അവള് പറഞ്ഞു.
അതും ജ്യോതിയാന്റെ എപ്പോ വരുമ്പോഴും പോകുമ്പോഴും കറക്റ്റ് നമ്മളെ വിളിച്ചറിയിച്ചൊക്കെ പോവുള്ളേ.
ആ പോകുന്ന കേട്ടോ.
അത് സാരിയാടാ,
ബ്രില്യായിക്കാണെ കിങ്ങിണി മോ ബ്രില്യായിക്ക് മിയാനും ബ്രിയാനും കിങ്ങിണി മോളെ ഒന്ന് കാണണം കാണണം എന്ന് കൊതിയായിരുന്നു. എന്നിട്ട് കുഞ്ഞിലെ അന്ന് അതെ
അത് നമ്മളെ ഡോക്ടർ കുട്ടിയാട്ടോ അവിടുത്തെ.
ആ
കുഞ്ഞിലെ വന്നപ്പോ എന്നെ എടുത്ത ഫോട്ടോ ഇല്ലേ, എന്നിട്ട് എന്നെ എടുത്തു വെച്ച് കാണിയില്ലായിരുന്നു അവിടെ ചെന്നപ്പോ.
ആ അയ്യോടാ. എന്തായാലും നെക്സ്റ്റ് ടൈം വരുമ്പോ വരിക അല്ലെ, നമുക്ക് കാണാം.
അതെ കാണാം.
ഒരുപാട് സന്തോഷമുണ്ട് ജ്യോതി ആന്റി. എപ്പോഴെപ്പോഴും ഒന്നും ഇതിങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ എന്താ പറയാ അല്ലെ, അതൊന്നും വേണ്ട കാര്യം. എത്രയോ ബുദ്ധിമുട്ടി ഇടയ്ക്കുന്ന ഓരോ കുറച്ച് ടൈമൊക്കെ കിട്ടും. അത് തന്നെയല്ല കേട്ടോ, ഞാൻ എപ്പോഴെപ്പോഴും ഒന്നും ഇത് വേണ്ടാന്ന് പറഞ്ഞതിന്റെ പിന്നിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ബ്രില്യമോളെ ഡോക്ടർ ആവാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. അപ്പൊ എനിക്ക് അവിടെ തന്നെയുള്ളൊരു ഡോക്ടർ, അവിടുത്തെ മെയിനായിട്ടുള്ള ഡോക്ടർ അമ്മ ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആളാണ്. അപ്പൊ എനിക്കറിയാം ഏകദേശം എത്രത്തോളം പഠിപ്പിക്കാനായിട്ട് എത്രത്തോളം ചെലവ് വരും, കാര്യങ്ങൾ വരും എന്നൊക്കെ അറിയാം.
ചെലവ് വരും, കാശ് വരും.
അപ്പൊ അതുകൊണ്ട് ആ ഡോക്ടറെ കല്യാണത്തിന്, അതായത് ഞാൻ പറഞ്ഞില്ലേ ബ്രില്യമോള് പഠിക്കുന്ന കോളേജിൽ തന്നെ ഏറ്റവും ഫെയിമിൽ നിൽക്കുന്ന ഡോക്ടറെ കല്യാണത്തിന് നമ്മളെ വിളിച്ചതാ. പക്ഷെ ആ ടൈം നമ്മൾ ഇവിടെ ആയിപ്പോയി. അമ്മയായിട്ട് ഞാൻ നല്ല കോണ്ടാക്ട് ആണ്,
ആ അതെ.
അതിലേ പറഞ്ഞായിരുന്നു.
ആ ഭയങ്കര കോണ്ടാക്ട് ആണ്. അപ്പം എന്താ പറയാ, അന്ന് എനിക്ക് പോവാനൊന്നും പറ്റില്ല. പക്ഷെ അവിടെ ആ അമ്മ എല്ലാ കാര്യങ്ങളും പറയും, ഒരു ഡോക്ടറെ പഠിപ്പിക്കാൻ എന്ന് വെച്ചാൽ നമുക്കും അറിയാലോ, നമ്മുടെ ഇതിൽ നിന്നും അറിയാലോ. അപ്പൊ എപ്പോഴെപ്പോഴും ആരെയും ഒന്നും കൊടുത്തല്ലേ ആ കേക്കിയല്ല എടാ മോനെ.
ആ പറഞ്ഞ അവർ കേൾക്കില്ല. അവര് ഇപ്പം വർഷങ്ങളായി ജ്യോതിയുടെ ഹസ്ബൻഡ് അവിടെ ആയിട്ട്. അവര് ഞാൻ നോക്കിയിട്ടുണ്ടല്ലോ, അവ എന്ത് ഞാൻ ആ ഒരു ദിവസമല്ലേ പോയി നിന്നുള്ളൂ, ഒരു മൂന്നാല് കൂട്ടർ അന്നേരം വന്നു. ഇതേ പോണ തന്നെ എല്ലാവർക്കും കൊടുക്കുക. ഞാൻ പറഞ്ഞെടി കൊച്ചെ നീ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയ നിങ്ങൾ എങ്ങനെയാണ് അത് പറ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പുള്ളി പോയപ്പം മുതൽ അങ്ങനെയാണ്. ആ
അതൊരു നല്ല മനസ്സാണ് കേട്ടോ, അതിനെ
പിന്നെ
അയ്യോ സത്യം.
നമ്മൾ ഒരിക്കലും കാണാണ്ട് പോകരുത്. നല്ല മനസ്സാണ്. എന്നാലും ഞാൻ പറഞ്ഞതാണ് കുഞ്ഞൊക്കെ പഠിക്കുന്നല്ലേ, ഇത് ഇത് ഇത്രയും ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഇത്രയും ചോക്ലേറ്റ് ഒന്നും ഞാൻ എന്നെ ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ അപ്പൊ ആന്റിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചോളാം. Thank you so much aunty, thank you thank you.
thank you thank you. ഒരുപാട് സന്തോഷമായല്ലേ?
അതെ സന്തോഷം.
ഇവിടെ എന്തോ ചാടിക്കിടക്കുന്നുണ്ട്. ആദ്യം റിമോട്ട് എടുക്കാം നമുക്ക്.
ജാനിക്കുട്ടിയുടെ കാർ
ഓ ഫെറാറി, ഓ ഓ ലംബോർഗിനി, ഫെറാറി അല്ല.
ഓ സൂപ്പർ ഏട്ടാ.
ഉം.
അത്ര പൊട്ട പൊട്ട ഓൺ വെക്കരുതായിരുന്നു ആ വണ്ടിക്ക്.
ഇല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇല്ലേ? ചിന്നമ്മ ബാറ്ററി എടുക്കാൻ വേണ്ടി പോയി.
ബാറ്ററി എടുക്കാൻ പോയി.
പപ്പായോടൊന്ന് വിളിച്ചു പറഞ്ഞമ്മ, രണ്ട് ബാറ്ററി ഉണ്ട്.
ബാറ്ററി ഇല്ല. ബാറ്ററി രണ്ടെണ്ണം രണ്ടെണ്ണം നാലെണ്ണം മേടിച്ചോ?
അയ്യോ ഷോ,
നാലെണ്ണം
ആ നാലെണ്ണം.
ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
ഷൂ ഡ്രൈവർ ഉണ്ടമ്മേ, ഒന്ന് തരാം.
അതിനി പാപ്പു വരുമ്പത്തേക്ക് ഊതിയാ മതി.
ഇതിന്റെ ഉള്ളില് ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ബാറ്ററി ഉണ്ടോ ഇല്ല എന്നാണ് തോന്നുന്നത്.
ഇല്ല, ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇതിൽ ഇതിലും ഇതിലും വേണം, ഇതിലും വേണം.
ആ, അപ്പൊ നാലെണ്ണം വേണം.
ആ നോക്കിക്കോ നോക്കിക്കോ,
ആ, അങ്ങനൊന്നും വലിച്ചു പറിക്കല്ല, സൂക്ഷിച്ചു വെക്ക്, സൂക്ഷിച്ചു വെക്ക് കേട്ടോ.
തുറക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല.
ഇതാണ് ജ്യോതി ആന്റി കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന കാറ് കേട്ടോ. ഒരു സ്റ്റിക്കർ പോലും കൊച്ചതിന്റെ പറിച്ചു കളഞ്ഞിട്ടില്ല. അന്നാ വരുമ്പോ ഒക്കെ കളിക്കുകയും ചെയ്യും അല്ലേ?
അതെ, നല്ല ഒരു കുഴപ്പം പറ്റിയില്ല കേട്ടോ.
ഉം
അതൊക്കെ
നല്ല സൂക്ഷിച്ചു വെക്കുള്ളൂ കേട്ടോ എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ.
ഇന്നലെ പോലെ ഈ നാല് കുഞ്ഞു ബാറ്ററി മേടിച്ചിട്ട് വരാം. കുഞ്ഞു ബാറ്ററി
ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ തന്നെ അല്ല, സാധാരണ ഇവിടെ ഉണ്ടാവേണ്ടതാ, ഇവിടെ കാണാണ്ടിരിക്കേണ്ടതല്ല. ഞാൻ
കിടപ്പുണ്ടോ? ഇല്ല, ഞാൻ ഇന്നലെ ഞാൻ വെച്ചു.
കൊച്ചിന്റെ മുടി കുടി.
ആ ഉണ്ടെങ്കിൽ അല്ലെ നാളെ മേടിക്കാം.
നാളെ മതി എന്നാലേ, നാളെ മതി പപ്പ പോന്നെങ്കിൽ.
പപ്പാ പോകുന്നു.
ആണോ? ഓക്കെ, എന്നാ നാളെ മതി.
അപ്പൊ നാളെ നമ്മള്
റോയ്ക്കകത്ത് കിട
നാളെ നമുക്ക് കാർ ഓണാക്കാട്ടോ മോനെ.
ഓണാക്കാട്ടോ. നാളെ ബാറ്ററി മേടിച്ചിട്ട് ഓണാ.
സൂക്ഷിച്ചുകൊണ്ട് വെക്ക്.
ഓക്കെ ഓക്കെ, അതെ അതെ.
അരുൺ ചേട്ടനൊക്കെ കാണിച്ചു കൊടുക്കണം നമുക്ക്.
ഓക്കേ.
ഓക്കേ.
അപ്പൊ നമ്മളുടെ ലംബോർഗിനെ നമ്മൾ വണ്ടിക്കകത്ത് കയറ്റാൻ പോവാ, പെട്ടിക്കകത്ത്. സൂപ്പർ.
സിന്ധു അമ്മയ്ക്ക് ഇച്ചിരിയും കൂടി ഇഷ്ടപ്പെട്ടത് ഈ ഓടിയാണ്.
അതെന്നറിയോ?
ഓടിയാണത് ബി എം ഡബ്ല്യു ആണോ? എന്തോ ആണ്.
അല്ല, അതിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, ഒരു കംപ്ലൈന്റും പറ്റിയിട്ടില്ല. ആ സമയത്ത് വിഷ്ണു ഒരു കാർ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ അതെ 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 അതെ.
ആ
ആയിരത്തിന് മുകളിലൊക്കെ ഉണ്ടായിരുന്നു.
ആ പക്ഷെ
ഒരു രണ്ടു ദിവസം അങ്ങനെ ഓടിച്ചല്ലേ?
ആ ഇതല്ലേ,
ആ ഇത് അല്ല, വാണ്ടേ?
അത് ബാറ്ററിയുടെ കാറായിരുന്നു കേട്ടോ.
ആ വാണ്ടേ, റിമോട്ട് കാറാ.
ഇത് ബാറ്ററി ഉണ്ട്.
റിമോട്ട് കാർഡ്, ആ റിമോട്ട് കാർ എന്തായിരുന്നു.
അതെ അതെ അതെ, ഇത് റിമോട്ട്.
പക്ഷെ അത് ഇവളല്ല കേട്ടോ മുടിപ്പിച്ചത്, പെട്ടെന്ന് പോയി എങ്ങനെയോ.
അല്ല, അത് പെട്ടെന്ന് പോയി എന്ന് കാണിച്ച. ആ അതെ, അതിന്റെ സാധനമൊക്കെ ഉണ്ട്, പക്ഷെ ഓടിക്കാൻ പറ്റിയില്ല അധികം.
അതിന് സാധനമൊക്കെ ഉണ്ട്.
ആ ഇനി നിങ്ങൾ രണ്ടിനും ഒന്ന് ഇട്ട് കാണിക്കട്ടെ നിന്റെയൊക്കെ ഫാഷൻ ഡ്രസ് എങ്ങനെയുണ്ടെന്ന്.
ഡ്രസ്സല്ലേ?
ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ ഞാൻ
എന്റെ നൈറ്റി കണ്ടോ, വെറൈറ്റി നൈറ്റിയാ.
ഞാൻ കണ്ടത് ഒരു വീഡിയോ ഒക്കെ തമ്മിലിട്ടില്ലായിരുന്നോ? ഞാൻ ആ ഞാൻ കണ്ടത് നല്ല രസമുണ്ട്.
ആ കഴുത്തൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ആ ഞാനൊന്ന് പോയിട്ട് വന്നത്.
ഞാൻ അപ്പുറം വരുന്ന് പോയിച്ചും വരാം.
അയ്യോ അയ്യോ,
ഞാനും പോയിച്ചു വരാട്ടോ. എടാ താൻ തന്റെ ഇട്ടില്ലേടാ, പോടാ.
ഇതാണ് കേട്ടോ. ആ വാ സൂപ്പർ, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
എങ്ങനെയുണ്ട്? ഇതേ ഒളിഞ്ഞു നോക്കുന്നത്.
അയ്യോ മതി, ആ ഉടുപ്പിനകത്ത് കയറാൻ നോക്കണോ?
എടാ തനിക്ക് ഒരു ഉടുപ്പ് മാന്യമായിട്ട് ഇട്ട് തന്നിട്ടില്ലേടാ?
ഇങ്ങോട്ട് കാണിച്ചേ, ഈ മോനെ കാണിച്ചേ.
ഞാൻ കൊച്ചിന്റെ കാണിച്ചേ,
ഹായ്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ രണ്ടുപേരും സെയിം കളർ പോലെ.
സെയിം കളർ അല്ലേ?
വാ
വീട്ടിൽ ഇരുന്ന കേട്ടോന്ന് പറഞ്ഞ അമ്മൂന്റേത്.
ആണോ?
നാളെ ഞാൻ നാളെ ഞാൻ വീട്ടിൽ കൊണ്ടോ.
അടിപൊളി.
എന്നെ കണ്ടാലും ബീച്ചിൽ കൊണ്ടുപോകുന്ന കാര്യമാണോ?
ഞാൻ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോകുന്നു കേട്ടോ. എനിക്കിഷ്ടം ഇതിട്ടിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ലേ?
തുണി ഇങ്ങനെ സോഫ്റ്റായ തുണിയാ.
നല്ല ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നു കേട്ടോ. ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു ഫീലേ ഇല്ല.
ഫീൽ ചെയ്യില്ല.
കൊള്ളാം കേട്ടോ, അടിപൊളി.
നല്ല ഭംഗിയുണ്ട്. നൈറ്റ് ഡ്രസ്സൊക്കെ അടിപൊളിയാ. സൂപ്പർ. എന്നെ ഇന്ന് കാണിച്ചു നോക്ക്.
കാണിക്കാനോ? ഇല്ല, കാണിക്കാനോ.
ഇത് നോക്കിക്കേ,
Super duper.
എന്റെ ഞങ്ങളുടെ ആ പിങ്ക്.
പിങ്ക്.
കൊച്ചിന് നല്ല രസമുണ്ട് കേട്ടോടാ, അടിപൊളിയായിട്ടുണ്ട്.
ഇത് ബ്രോ
വിച്ചുവിനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ലുക്കായിട്ടുണ്ട്. എന്താ സന്തോഷം, എന്തെല്ലാം കാണാ.
ദൈവമേ, പണ്ട് കുഞ്ഞിലെ ആയിരുന്നപ്പോ ഇങ്ങനത്തെ ഒരു ഉടുപ്പ് ഇടത്തില്ലായിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞു നടക്കുന്നൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഇതുപോലൊക്കെ കൈയുള്ളതൊന്നും ഇല്ല അതിന് സത്യം പറഞ്ഞാല്.
ആ
മാലാ കുഞ്ഞുങ്ങള് പോലെ, മാലാക കുഞ്ഞുങ്ങള്.
ആ
അതെ,
കണ്ണീന്ന് മുടിയും കൂടെ മറ്റേ സെറ്റാ.
മറ്റേ സംഭവം ഞാൻ പറയട്ടെ, ഈ പിള്ളേരുടെ ഒരു പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് മറ്റേ സംഭവം ഉണ്ട്.
എന്റെ കഴുത്തൊക്കെ.
അതായത് ക്രിസ്ത്യനിലെ ആ ഒരു ആ അവരെ കുർബാന
മാമോദിസയാണ്.
ആ
പുറപ്പാടോ
ആ
ആ
അവരിൽ അവര് വേറെ ചെയ്തിട്ടുണ്ട് വരുന്നത് ഒരു വൈറ്റ് ഡ്രസ് ആയിരിക്കും, മാലാക പോലത്തെ ഡ്രസ്സ്.
ആ ആ അതെ അതെ.
ആ ആ
അതിന്റെ കൈയൊക്കെ അതിന്റെ കൈയൊക്കെ പോലെ.
ആ
ആ ശരിയാ ശരിയാ, ആദ്യ കുർബാനയാണ് ഡ്രസ്സിന്റെ
ആദ്യ കുർബാന, ആദ്യ
ആ
കാര്യം.
കുർബാന.
ആ അത് തന്നെ. നല്ല സൂപ്പറാട്ടോ.
മാമോദിസ അല്ല, ആദ്യ കുർബാന കേട്ടോ, നമ്മുടെ തെറ്റി.
ആ അതന്നെ, കുർബാന കൈ കൊടുപ്പ
അമ്മുത് ബ്ലൂല്ലേ?
അമ്മുന്റെ ബ്ലൂ അല്ല, പിസ്താ ഗ്രീൻ.
അമ്മുന്റെ ബ്ലൂ അല്ല, അമ്മുന്റെ പിസ്ത ഗ്രീൻ.
എന്നാ
പാപ്പു വന്നിട്ടുണ്ടേ, പാപ്പുവിനെ കൂടെ കാണിച്ചിട്ട് ഊരിയാ മതി കുഞ്ഞിന്റെ.
വന്നോ?
വന്നു വന്നു.
നോ ഞെട്ടി കാര്യം.
അമ്മ തുറക്കാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നു പാപ്പുവിനെ.
ആ എങ്ങനെയുണ്ട്? ദേ പുത്തനുടുപ്പൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാണല്ലോ.
ഏ എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
എനിക്ക് കാറ്.
ഓ കാറ് എന്തെല്ലാം സാധനം നോക്ക് പാപ്പു.
കാറ് കിട്ടിയേട്ടോ. പാപ്പു ഒന്നും കണ്ടില്ലല്ലോ.
ബാക്കി ഇവിടെ ഇരിപ്പുണ്ടെന്നേ.
ഉണ്ടോ? ഞാൻ കണ്ടില്ല.
ആ, ഞങ്ങൾ കാണത്തില്ലല്ലോ.
ആ എന്നാ ഒന്ന് എടുത്തോണ്ട് വായോ.
കാറ്.
എന്റെ മോനെ, ഈ മുട്ടായി മേടിക്കരുത് വീണ്ടും.
ഇതാർക്കാ? പാപ്പൂനോ?
ഇത്
ദേ കാറ്.
ഈ മുട്ടായി മേടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ മുട്ടായി. പക്ഷെ അതൊന്നും ഇവിടെ അവിടെ തിന്നുന്നില്ല.
അതൊന്നും അവള് കൈ ഗൾഫ് മുട്ടായി ഒന്നും കഴിക്കല.
ആ ചോക്ലേറ്റ് ഒന്നും തിന്നുന്നില്ല കേട്ടോ.
ഉം.
ആ കളറിന്റെ ഒക്കെ എന്റെ മോനെ ഈടെ പേരമ്മ ഒരു ലോഡ് മുട്ടായി കൊണ്ടുവന്നു.
ഉം.
ലോഡ് പേരമ്മയോട് ചോദിച്ചു, പേരമ്മേനെ വിളിച്ചു പറഞ്ഞ പേരമ്മ എനിക്ക് മുട്ടായി കൊണ്ടുവരാൻ കൊണ്ടുവന്നപ്പോ അവക്ക് വേണ്ട.
ആ കൊണ്ടുവന്നാണ്
ഞാൻ ചോദ്യമേ തന്നതാ.
ജ്യോതിയമ്മ തന്നാ.
ജ്യോതിയമ്മയോ?
ആ ചേച്ചിക്കുട്ടിയുടെ.
അമ്മ ഇത് ഇപ്പോഴായാലും കറക്റ്റ് അല്ലേ അമ്മ?
അതാ ഞാൻ പറഞ്ഞത്, അത് വലുതല്ല ഒത്തിരി.
അയ്യോടാ,
ഇത് ഇച്ചിരി ഒരു നമ്മൾ ഈ തീരെ ചെറു തന്നെ ഇട്ടിട്ടാ
നല്ല ഭംഗിയുണ്ട്. ആ
അതെ അതെ അതെ
അല്ലേ?
ഇത്തിരി വലുതൊക്കെ ഇടണോ അല്ലേ?
അതെ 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 അതെ. അയ്യോ ഇത് ഭയങ്കര ഭംഗിയായി കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
നമുക്ക് കുടത്തിനൊക്കെ പോണ ഇടാന്നല്ലേ?
അത് സൂപ്പറാ സൂപ്പറാ. അഴുക്കാക്കല്ലേ ആ മഞ്ചിന്റെ അതാവും.
ഏ എന്നാ ഇനി ഊര.
ഇത് ഊരി വെച്ചേക്ക്, നമുക്ക് എന്തെങ്കിലും പരിപാടിക്ക് ഇടാം.
ഊരിക്ക ഊരിക്കും ഊരിക്കും, പരിപാടിക്കിടാ കേട്ടോ.
അടുത്ത
അതന്നെ
എന്റെ അമ്മ ഇന്ന് വരെ എന്നോട് പറഞ്ഞിട്ടില്ല ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സ്. ഇച്ചിരി ഒട്ടിക്കിടക്കുന്ന ഡ്രസ്സ് കണ്ട അമ്മ എന്നെ പിന്നെ അത് ഊരാണ്ട് അമ്മയ്ക്ക് ഭ്രാന്തായിരിക്കും. ആദ്യമായിട്ട് അമ്മ പറഞ്ഞു നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ട്.
പക്ഷെ പ്രത്യേകം നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ?
ആ അല്ല, ഇനി അടുത്തത് എന്റേത് കണ്ടോ?
ഇതെന്താ ഇട്ടോണ്ട് നടക്കാൻ പോവാ?
നീ എന്റേതോടെ വരുന്നത്.
ഓ സൂപ്പർ,
ആ ഞാൻ ഇങ്ങനത്തെ ഇട്ടിട്ടില്ല, അതുകൊണ്ടേ എനിക്കിട്ടിട്ട് ഞാൻ വീഡിയോക്കകത്ത് ഇത്ര പാവാത്ത കാണിച്ചുള്ളൂ.
ഭയങ്കര രസമുണ്ട്, നല്ല രസമാ.
എന്നാ ഇട്ട് നോക്കിയേ.
ജ്യോതി ആന്റി ഇതിന് ഞാൻ എടുത്തു, ഞാൻ ഇട്ടിട്ട് വരാം കേട്ടോ.
ഞാൻ വിചാരിച്ചത് പാവാടയുടെ ഒപ്പം കൂടെ ആക്കി നിനക്ക് തരാന്ന്.
വേണ്ട, ഇങ്ങനെ മതി, ഇത് സൂപ്പറാണ്.
എന്നാ.
ഞാൻ ഇട്ടിട്ട് വരാം കേട്ടോ, ഇത് എടുക്കുവാ.
ആ പോട്ടോ പോന്നോളി. ഓ, ഓ.
ഇത് ഞാൻ
അമ്മേ
ആ, നല്ല രസമില്ലേ? ഞാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ അതിങ്ങനെ വെട്ടിയ ടോപ്പ് മിടിയാക്കി തരാന്ന്. അടിയിലെ ഒരു എലാസ്റ്റിക് ഇട്ടാ മതി.
ഇത് നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടായി. ഞാൻ ഇത് എടുത്ത് ഞാൻ പാൻ അടി ഒരു പാൻ ഇട്ടാ മതി അല്ലേ?
ആ, എനിക്കിവിടെ കൊണ്ട് ഇറുക്കവാ വയറിനവിടെ കൊണ്ട്.
ആണോ? ആ, അമ്മയ്ക്ക് എന്നെക്കാളും വണ്ണം ഉണ്ടല്ലോ. പക്ഷെ എനിക്കിത് ലൂസാ
ആ, നിനക്ക് കുഴപ്പമില്ല. പക്ഷെ അത് ഉണ്ടല്ലോടി, വെട്ടിയിട്ടാണെങ്കിൽ ജീൻസിന്റെ കൂടെ ഇടാൻ നല്ല ടോപ്പാവും.
ഈ ടോപ്പ് അല്ലേ?
ആ ആ എന്നാ വേണ്ട.
പക്ഷെ വെട്ടി കളയാം അമ്മ, ഇത്രയും ഈ പപ്പാട് ഫോൺ അടിക്കണം.
എന്നിട്ട് ഞാൻ അത് മിടിയാക്കി തരാം.
ഇനി ഞാൻ ഇച്ചിരി ഷോ അല്ലെങ്കിൽ തന്നെ ഇന്ന് എസ് പി കമന്റ് വന്നിട്ടുണ്ടായിരുന്നു
എസ് പിന്നോ?
സ്വയം പൊങ്ങി.
സ്വയം പൊങ്ങിന്ന്. ഞാൻ ഇന്ന് എന്തോടാ ഇത് മാത്രം പറഞ്ഞ വീഡിയോക്കകത്ത്? ഞാൻ എന്ത് പറഞ്ഞാലും അത് കുറ്റമാണ് ഗൈസ്.
ഇച്ചിരി കുശുമ്പുള്ളവർ അങ്ങനെ പലതും പറയും. അപ്പൊ നമ്മൾ ഇച്ചിരി കൂടെ സ്വയം പൊങ്ങിയേക്കണം. അല്ല പിന്നെ ആ ചൂടി
ഞാൻ ഇന്ന് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തോ എന്തോ അവര് അങ്ങനെ ഇട്ടു, എന്താന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോ അങ്ങനെ കമന്റ് ഒന്നും നോക്കാറില്ല.
ഒരു ഏതൊരു മനുഷ്യനാണേലും ഉണ്ടല്ലോ, വേറൊരാൾക്കൊരു പേര് വിളിക്കുമെന്ന് വെച്ചോ, ഇപ്പൊ സ്വയം പൊങ്ങി എന്തോ ആയിക്കോട്ടെ, അവരങ്ങനെയുള്ളവർ, അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ അങ്ങനെ വിളിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
ആ അങ്ങനെയുള്ളപ്പോ
സത്യമായിട്ടും ഉറപ്പായിട്ടും.
അതെ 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 അതെ.
ഇവിടെ അമ്മയും മോളും കൂടെ തകർക്കണല്ലോ.
ആ ഇന്നല്ല അല്ല, ഞാൻ ഇന്നൊന്നും അതിനകത്ത് വീഡിയോക്കകത്തൊക്കെ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞായിട്ട് എനിക്കറിയില്ല കേട്ടോ.
ഇല്ല ഇല്ല, അല്ല ആ ഒരു വീഡിയോ നമുക്ക് നാളെ അതിന്റെ ഒരു കാര്യം നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ, ക്ലാരിഫിക്കേഷൻ.
എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജ്യോതിയാന്റെ ഒന്നും വിചാരിക്കരുത്, അമ്മയ്ക്ക് ഇച്ചിരി ടൈറ്റ് ആയതുകൊണ്ട് അമ്മ എനിക്ക് തന്നതുകൊണ്ട് പൊന്നുമോണൊക്കെ ഞാനിങ്ങ് സ്വീകരിച്ചിട്ടുണ്ട്. എന്താ എന്റെ പുത്രികളല്ലേ ആണോ?
നല്ല രസമുണ്ട് കേട്ടോ.
ഇത് മറ്റേ പോണൊക്കെ ടോപ്പാക്കാൻ നല്ല സൂപ്പർ ആയിരിക്കും, ജീൻസിന്റെ കൂടെ ആക്കാണല്ലേ, വെളിയിലിട്ടോണ്ട് പാടിയോ.
ആ
പക്ഷെ ഇത് ഇത്ര നല്ല തുണി വെട്ടാനായിട്ടൊരു വിഷമം.
ആ എന്നിട്ട് ബാക്കി മിടിയാക്കണം. ആ ആ, ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ എന്റെ സൈസ് പാൻ്റ് ആക്കിയാലോ എന്ന് ഓർത്തു. പാൻറ് ആ ആ
പലാസ പാന്റ് പോണകത്തല്ലേ, അത് സൂപ്പർ ആയിരിക്കും അല്ലേ? എന്തായാലും ഞാൻ കുറച്ചു നാൾ ഇങ്ങനെ ഇടട്ടെ, എന്നിട്ട് അതിന്റെ കൊതി മാറി കഴിയുമ്പോ നമുക്ക് അങ്ങനെ ആക്കാം.
അതെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പലാസ്യം പായൊക്കെ ആക്കാം.
അതെ, പലാസോ പാന്റ്
അയ്യോ ഒരു ഒരു ഇതും ഇല്ലല്ലേ. ഞാനവിടെ കണ്ണാടി നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, രണ്ടും ഇഷ്ടപ്പെട്ടു. ജ്യോതി ആന്റി thank you.
Okay,
ഞാനിത് പോയി മാറിയിട്ടെ, അത് ഇതിട്ടോണ്ട് കിടക്കാം, വേണ്ട ഇത് പോയി മാറിയിടാം, വയ്യല്ലോ അഴുക്കൊക്കെ ആയാലോ.
അതെ. ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ടിപ്പ്
പത്തര പത്തര.
പത്തല പത്തല കളിച്ചേടാ ഇങ്ങനെ.
പോയപ്പോ
ആ പത്തല പത്തല അത് ഇപ്പൊ ചുമ്മാ തുള്ള കാലം മര്യാദ കളിക്കുന്ന ആളാണ്.
ചാടാൻ മാത്രമേ അറിയുള്ളൂ.
എന്റെ ബനിയൻ താഴെ എനിക്കിത് മാറിയിട്ടുണ്ട്. ഡാൻസ് കളിച്ച് കളിച്ച് ടപ്പ് ടപ്പ് ജാനകി കൊച്ചു കളി. എന്റെ ഉറുമ്പ് കയറിപ്പോയി അടി കൂടെ ഒരിളക്കം. താ.